തൊണ്ടിയിൽ സെന്റ് ജോൺസ് യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. കവിയും ശില്പിയുമായ അനിൽ പുനർജനി, ഗായകൻ സുനിൽ പി ഉണ്ണി, ഓടക്കുഴൽ കലാകാരൻ Joshi George, L L B rank ജേതാവ് സാന്ദ്ര മരിയ കോശി, സ്കൂൾ വിദ്യാർത്ഥിയും കവയിത്രിയുമായ വൈഗ ലക്ഷ്മി എന്നിവർ ചേർന്ന് തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ രാജു ജോസഫ് അധ്യക്ഷനായി. സ്കൂൾ മാനേജർ ഫാദർ മാത്യു തെക്കേമുറി മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ വൈവിധ്യമാർന്ന രീതിയിൽ ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ഈ ദിവസത്തെ സുന്ദരമാക്കുവാൻ വേണ്ടിയിട്ട് പറ്റിയ കലാകാരന്മാരെ നിങ്ങൾ തെരഞ്ഞു പിടിച്ച് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവരെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് പ്രത്യേകമായിട്ട് ഈ സ്കൂളിന്റെ എല്ലാ ആ, ഭാരവാഹികൾ, അധ്യാപകരെയും ആ, ഭാരവാഹികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
വായനാ വാരാചരണത്തോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ വായനക്കുറിപ്പുകളുടെ പ്രകാശനം സ്കൂൾ പ്രധാനാധ്യാപകൻ സോജൻ വർഗീസ് നിർവഹിച്ചു.
പോലും അറിയാത്ത, മുഴുവനായിട്ടും അറിയാത്ത, മലയാള ഭാഷയിൽ അക്ഷരങ്ങൾ പോലും മുഴുവനായിട്ട് അറിയാത്ത ഒരു തലമുറ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട്. മലയാളത്തിൽ മുഴുവൻ അക്ഷരങ്ങളും അറിയാതെ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ആളുകളെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ഭാഷയെ സ്നേഹിക്കുന്നതിനും അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ശരിക്കും. അൻപത്തൊന്ന് അക്ഷരം വമ്പിന കൃപയോടും നാവിൻ തുമ്പിൽ. അങ്ങനെ നമ്മുടെ നാവിൻ തുമ്പിലേക്ക് അൻപത്തൊന്ന് അക്ഷരങ്ങളെ പഠിപ്പിച്ച് വേണ്ട രൂപത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകി നമ്മളുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ അധ്യാപകർ.
കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നും എൽ എൽ ബി പരീക്ഷയിൽ റാങ്ക് ജേതാവ് സാന്ദ്ര മരിയ കോശിയെ ചടങ്ങിൽ ആദരിച്ചു. P T A president Vinod നടുവത്താനിയിൽ, mother P T A president Glory Robin, അധ്യാപക പ്രതിനിധികളായ ജാക്സൺ മൈക്കിൾ, ബീന ജോസഫ്, ജോസ്മി ജോസഫ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.